വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പിന്നെ കൂട്ടി വായിക്കാൻ അറിയത്തില്ല അവന്. തെമ്മാ നാണമില്ല ചേറ്റകളെ നിങ്ങൾക്കൊക്കെ. നാറിയ കേരളമേ, നാറിയ കേരളമേ, കാർക്കിച്ച് തുപ്പാൻ തോന്നുക നിന്നെയൊക്കെ. കമ്മികളും കൊങ്ങികളും എന്ന് പറയുന്ന വൃത്തികെട്ട വർഗങ്ങളെ ഓർക്കുമ്പോ കാർക്കിച്ച് തുപ്പാൻ തോന്നുക നീയൊക്കെ. എന്നിട്ട് നെളിഞ്ഞെന്ന് പറയുന്നല്ലോ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞിട്ട്. ABCD പോലും വായിക്കാൻ അറിയാത്തവൻ, ഇരുന്ന് കൂട്ടി വായിക്കാൻ അറിയാത്ത ഒരു മന്ദബുദ്ധി മെന്റല് അവന്. പിന്നെ ശിവൻകുട്ടി പോലെ അവൻ കുട്ടിയല്ല, മന്ദബുദ്ധി. പൊട്ടനെ പിടിച്ചോണ്ട് വെച്ചിട്ട് മന്ത്രിയാക്കി വെച്ചിട്ട് അഭിമാനം കൊള്ളുന്ന കേരളം. അയ്യോ, നിങ്ങളെയൊക്കെ സമ്മതിക്കണം. ഈ ഉളുപ്പില്ലാത്ത കേരളത്തിൽ കയറി ഇരുന്നിട്ട് RJ ഏഞ്ചലും ജാതി മാറേണ്ട ഇവിടുത്തെ കേരളം അതാ ഈ ജനങ്ങളാണ് മന്ദബുദ്ധികള്, അടിമകള്, അടിമക്കമ്മികളും അടിമ കൊങ്ങികളും. കോൺഗ്രസ് എന്താ അതിനേക്കാളും പട്ട്. കോൺഗ്രസ് എന്ന് പറയുന്നത് 10-70 വർഷം ഭരിച്ചില്ലേ ഇന്ത്യയെ കോൺഗ്രസ്, 68 വർഷം. എന്നിട്ട് കോൺഗ്രസ് എന്താ ഉണ്ടാക്കി കൊടുത്തത് ഇന്ത്യക്കകത്ത്? എന്തുണ്ടാക്കി കൊടുത്ത്? കുറെ തീവ്രവാദികൾക്ക് വളരാനുള്ള വളക്കൂറുള്ള മണ്ണാക്കി കൊടുത്തു കേരളത്തെ പിടിച്ച്. മനസ്സിലായോ? ജാസിം CV Sivankutty love. നിനക്ക് മന്ദബുദ്ധികളെ തന്നെയാണല്ലോ നിനക്കും ലവ് ഇടാൻ തോന്നത്തുള്ളൂ. കാരണം നിന്റെ തൂറാൻ എഴുതി വെച്ചതേ ഒരു മന്ദബുദ്ധി, കാട്ടറബി മന്ദബുദ്ധി, ഒരു പൊട്ടൻ. ആ വിവരം കെട്ടവൻ എഴുത്തുന്ന തൂറാനും വായിച്ചുകൊണ്ടിരിക്കുന്ന നിനക്കൊക്കെ, മദ്രസ പോയി പഠിച്ചുകൊണ്ട് വരുന്ന നിനക്കൊക്കെ ഈ മന്ദബുദ്ധി മന്ത്രിമാരെ കാണുമ്പോഴത്തേക്ക് ലവ് ഇടാൻ തോന്നും. കാരണം നീയൊക്കെ മന്ദബുദ്ധികളാണല്ലോ. നിന്നിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? നിന്നിൽ നിന്നും ഇതൊന്നും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്റെ പ്രിയ സഹോദരങ്ങളെ, ഓരോ രാജ്യങ്ങളും എന്തു പറഞ്ഞ വികസനത്തിന്റെ പാതയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. വിനോദ് കുമാർ ബസ്സിൽ വരെ കക്കൂസുണ്ട്. കാരണം ഇവന്മാർ തിന്ന് നിന്ന് പോകുകയല്ലേ, വയറ് മുട്ട ഇരുന്ന് തിന്നുകയല്ലേ ഈ മന്ത്രിമാരൊക്കെ ഇരുന്ന്. അപ്പൊ ഇവന്മാർക്ക് വയറിളക്കം പിടിക്കുമ്പോ എവിടെ പോയി തൂറും? അതിന് വേണ്ടിയിട്ടാ ബസ്സിനകത്ത് കക്കൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാറിയും തിരിഞ്ഞ് ഓടി നടന്ന് ഓടി നടന്ന് തിന്നണം തൂറണം തിന്നണം തൂറണം എന്ന് പറഞ്ഞുള്ള രീതിക്കല്ലേ ഇപ്പം നവകേരള സദസ്സ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ. മനസ്സിലായോ?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നാടിന്റെ വികസനവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. നാട് മൊത്തം നശിച്ച് കുട്ടിച്ചോറായി കിടക്കുന്നത്. എന്നിട്ടും ഇവിടെയൊക്കെ ഇതുണ്ടോ, റോഡിന്റെ വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ? റോഡിന്റെ പാതയുടെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടോ നിങ്ങള്? ഇത് അപ്പുറത്തൊക്കെ കഴിഞ്ഞു പണി, ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ എല്ലാം നിങ്ങക്ക് പണി നടക്കുന്നത് കാണാൻ പറ്റും. പഴയ രീതിയിലുള്ള കെട്ടിടങ്ങളെല്ലാം ഉണ്ടോ? ഓരോ ഭാഗത്തായിട്ട് റോഡിന്റെ പണി ചെയ്ത് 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 റോഡിനെ വികസനത്തിലേക്ക് കൊണ്ടുവരുക. പിച്ചച്ചട്ടി എടുത്ത് കിടക്കുന്ന കേരളം, എന്നിട്ടും ഉളുപ്പില്ല കമ്മി വർഗങ്ങൾക്ക്. അയ്യേ, ഈ വൃത്തികെട്ടവന്മാർക്ക് എങ്ങനെ തന്നെ വന്ന് വീണ്ടും കമ്മിറ്റിടാൻ മനസ്സ് വരുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഈ വൃത്തികെട്ട വർഗങ്ങൾക്ക്. കണ്ടോ പണി നടക്കുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇത് അണ്ടർഗ്രൗണ്ട് പാതയാ. ജിമ്മി ജോസഫ് ഇവിടെ പോക്കറ്റ് വളരെ വലുതാകുന്നുണ്ട്, പോക്കറ്റും വലുതാകുന്നുണ്ട്, അവന്മാരുടെ വയറും വലുതാകുന്നുണ്ട്. കട്ടുമുടിക്കാനും തിന്നുമുടിക്കാനും ഓരോരുത്തവന്മാര് വരുമ്പോഴത്തേക്ക് അയ്യേ പ്രബുദ്ധ കേരളം എന്ന് പറഞ്ഞിട്ട് ഈ മന്ദബുദ്ധികൾക്ക് ഈ വയസ്സായ കിളവന്മാരെയും ഈ വിദ്യാഭ്യാസവും ഇല്ലാത്തവന്മാരും നാടിന് ഗുണമില്ലാത്തവന്മാരും ഒക്കെ പിടിച്ച് എങ്ങനെ തന്നെ മന്ത്രിയാക്കാൻ വേണ്ടി ഇവന്മാർ ഇലക്ഷന് നിൽക്കുമ്പോൾ വോട്ടിട്ട് കൊടുക്കുന്നോ? എടാ മണ്ടന്മാരെ, എങ്ങനെയാടാ കഴിയുന്ന ഇവന്മാർക്ക് ഇങ്ങനെ വോട്ടിട്ട് കൊടുക്കാനായിട്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നുമില്ലെങ്കിലും എനിക്ക് ഭയങ്കര അതിശയം തോന്നിയത്, ഞാൻ കഴിഞ്ഞ ദിവസം പാർലമെന്റില് നിർമ്മലാ സീതാരാമൻ സംസാരിക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ പല മന്ത്രിമാരും, എന്തുവാ IT മേഖലയിലെ മന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ചന്ദ്രശേഖർ, അങ്ങനെ പല മന്ത്രിമാരെയും ഞാൻ നോക്കിയപ്പോഴുണ്ടല്ലോ എല്ലാവരും അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു. അതായത് ഒരു കോൺവെർസേഷൻ മറ്റുള്ളവരുമായിട്ട് ചെയ്യാനും തന്റെ രാജ്യത്തിന്റെ ഉന്മന്നമത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അവരെല്ലാം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാ. ഒന്നുമില്ലെങ്കിൽ പോലും അവരെല്ലാം ഒന്നുമില്ലെങ്കിൽ പോലും എന്ത് ചെയ്യുവാണ്?
വിശാൽ ഹൃദയ, ഇസ്രായേലിനെക്കാളും വലിയ രാജ്യമാണ് കേരളം. ഇവിടെ പോർട്ടും ഉണ്ട്, എയർപോർട്ടും ഉണ്ട്. നീ ട്രോൾ ചെയ്താണോ അതോ നീ മന്ദബുദ്ധിയായിട്ട് കമ്മികളെ സപ്പോർട്ട് ചെയ്തതാണോ? എനിക്ക് മനസ്സിലായില്ല. എന്തായാലും നീ സ്വയം ട്രോൾ ചെയ്താണോ അതോ കമ്മികളെ ട്രോൾ ചെയ്താണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇസ്രായേലിനേക്കാളും വലിയ രാജ്യമാണ് കേരളം. ഇവിടെ എയർപോർട്ടും ഉണ്ട്, അവിടെ എയർപോർട്ടും ഉണ്ട്, പിന്നെന്തുവാ ഉള്ളത്, പോർട്ടും ഉണ്ട്. ഇസ്രായേലിലെല്ലാവരും പിന്നെ എന്തുവാ തോണിയിൽ കൂടി തുഴഞ്ഞാ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ എയർപോർട്ട് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തോണിയിൽ കൂടി തുഴഞ്ഞാ ഇവിടെ വന്ന് ഓരോരുത്തർ എത്തുന്നത്. അയ്യോ അയ്യോ, വാ. ഞാൻ എന്തായാലും വീട്ടിലോട്ടൊന്ന് കേറട്ടെ. വീട്ടിൽ കയറിയിട്ട് ഞാൻ നിങ്ങൾക്ക് ലൈവിൽ വരാൻ പറ്റുമെങ്കിൽ അവിടെ ഇരുന്ന് ലൈവിൽ വരാം. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് രാഷ്ട്രീയപരമായിട്ട് സംസാരിക്കാനുണ്ട്. കാരണം നമ്മൾ ലോകത്താണല്ലോ ജീവിക്കുന്നത്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. കാരണം നമ്മുടെ മുമ്പിലൊരു എലക്ഷൻ മുന്നോട്ട് വരികയാണ്. നിങ്ങളപ്പോൾ ചിന്തിക്കുമായിരിക്കും റീന BJPയുടെ വക്താവായിട്ട് വല്ലതും ഏറ്റെടുത്തിട്ടുണ്ടെന്ന്. എനിക്ക് ഒരു BJPക്കാരെ അറിയത്തില്ല. ഞാൻ പേഴ്സണലായിട്ട് ഇന്ന് വരെയും ഒരു BJPയുടെ ഒരു വ്യക്തികളോടും ഞാൻ സംസാരിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല. അതിന് ദൈവം സാക്ഷി. പക്ഷേ ഈ തീവ്രവാദികളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, തീവ്രവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ നാട് എന്ത് ചെയ്യണം? വികസനത്തിന്റെ പാതയിലേക്ക് പോകണം. ഓക്കെ പ്രിയ സഹോദരങ്ങളെ, അപ്പൊ ഞാൻ ടാ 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 ടാ.